ഡിസംബർ ഫസ്റ്റ് ലോക എയ്ഡ്സ് ദിനം. ഈ ലോക എയ്ഡ്സ് ദിനത്തിൽ ഇപ്പോൾ കേരളത്തിലെ പുതിയ കണക്കുകൾ അനുസരിച്ച് വളരെ ആശങ്കാജനകമാണ്. അതായത് പുതിയ കണക്കനുസരിച്ച് കേരളത്തിലെ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കണക്കിൽ ഏകദേശം ഒമ്പത് ശതമാനം പേര് ആ എച്ച് ഐ വി ബാധിതരായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇപ്പോൾ ഒക്ടോബർ വരെയുള്ള കണക്കനുസരിച്ച് ഏകദേശം പതിനഞ്ച് ശതമാനം വർധനവാണ് എച്ച് ഐ വി ബാധിതരിൽ ഉണ്ടായിരിക്കുന്നത്. അതിൽ ഏറ്റവും ആശങ്കാജനകം എന്ന് പറയുന്നത് അതെല്ലാം പതിനഞ്ച് വയസ്സിന്റെ ഇരുപത്തിനാല് വയസ്സിന്റെ ഇടയിലുള്ള ആളുകളുടെ ഇടയിലാണ്. ആളുകളെന്ന് പറയാൻ പറ്റില്ല. ഏഹ് ഈ പതിനഞ്ച് വയസ്സും ഇരുപത്തിയഞ്ച് വയസ്സ് ഇരുപത്തിനാല് വയസ്സും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറുപ്പമല്ല. അതായത് കൗമാരപ്രായവും അതുപോലെ യുവാക്കളുടെ ഇടയിലാണ് ഇത് ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്നത്. അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ആ, ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ, അല്ലെങ്കിൽ ധാരാളം നോർത്ത് ഇന്ത്യൻസും ടൂറിസ്റ്റുകളും അതുപോലെ തന്നെ ആം, മറ്റു ഭാഗങ്ങളിൽ നിന്ന് വന്ന ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ സ്പ്രെഡ് ചെയ്യുന്നത്. പിന്നെ അതിഥി തൊഴിലാളികൾ, അപ്പൊ അവരിൽ നിന്ന് യാതൊരുവിധ രേഖകളോ ഒന്നുമില്ലാതെയാണ് ഇവിടെ പ്രവേശിപ്പിക്കുന്നത്. അവർ മാക്സിമം ഇപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷന് താഴെ വന്ന് നിന്ന് തന്നെ വളരെ എന്താ പറയുക പബ്ലിക്കായിട്ട് ഇപ്പോൾ ഏകദേശം ആ, കൊൽക്കത്ത അല്ലെങ്കിൽ മറ്റേ ബോംബെ അന്ധേരി സ്ട്രീറ്റിലൊക്കെ പോയ പോലെയാണ് ശരിക്കും മറ്റേ എറണാകുളത്തെ സൗത്ത് റെയിൽവേ സ്റ്റേഷന്റെ താഴെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ അതിഥി തൊഴിലാളികളുടെ അംഗം. അവർ ക്യാൻവാസ് ചെയ്ത് ചെറിയ പിള്ളേരിനെ അല്ലെങ്കിൽ ആ ഒറ്റയ്ക്ക് വന്ന് ഇറങ്ങുന്ന ആളുകളെ ക്യാൻവാസ് ചെയ്ത് കൊണ്ടുപോവാണ്. അപ്പൊ ഇതൊക്കെ മെയിൻ എന്താ പറയുക ഒരു ലൈസൻസും ഇല്ലാതെ ഇതാകുന്നത്. അത് ഇവരെ കൊണ്ടുവരുന്ന ആളുകൾ ശരിക്കും ആ, പരിശോധിച്ചിട്ട് വേണം ഇവിടെ അവരെ പണിക്ക് വയ്ക്കാൻ. അത് കഴിഞ്ഞാൽ ഒരു വർഷം ആറുമാസം വരെ വീണ്ടും പരിശോധിക്കണം. ആ, ഈ അവരെ നൂറ് ശതമാനം കുറ്റം പറയുകയല്ല, ഇവിടുത്തെ ആളുകളുടെ ഇടയിലും. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇത് H I V virus spread ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്ന് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം, പിന്നെ ആ, രണ്ടാമത് സ്വവർഗ ആ, ലൈംഗികത, മൂന്നാമത് ഈ സിറിഞ്ചുകളുടെ ഉപയോഗം. ഈ മൂന്നിലൂടെയാണ് എച്ച് ഐ വി വളരെയേറെ ബാധിക്കുന്നത്. അപ്പോൾ ഇത് ആം, ആ, ലഭിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എച്ച് ഐ വി ബാധിതരെ ഒരിക്കലും പ- പിറ്റേ ദിവസം തന്നെ അതിന്റെ സിംറ്റംസ് കാണിക്കൊന്നുമില്ല. സുഖമായിട്ട് ഒരു ഏഴെട്ട് വർഷം സുഖമായിട്ട് ഇതാകാം. അതിനുശേഷമാണ് പതുക്കെ അത് കാണിക്കുന്നത് സിംറ്റംസ്. അപ്പോഴേക്കും ഇവർ പരമാവധി പേർക്ക് സ്പ്രെഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെന്ത് ചെയ്യണം, ഒരു സൊല്യൂഷൻ കണ്ടെത്തുക എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഓക്കെ, അപ്പോൾ വളരെയേറെ ശ്രദ്ധിക്കുക. അതുപോലെ വിവാഹ ബന്ധങ്ങളിലൊക്കെ ഇത് വളരെയേറെ ശ്രദ്ധിക്കുക. അപ്പോൾ ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം ചെക്കനും പെണ്ണും വിവാഹത്തിനൊക്കെ സമ്മതിക്കുക. അല്ലാതെ ജാതകം കൊടുത്തിട്ട് ഓടുകയല്ല വേണ്ടത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, അതിന്റെ റിസൾട്ട് കാണിക്കുക. ഓക്കെ.